Shri Sanand, ഈ ഹമാസുമായി ഏറ്റുമുട്ടുമ്പോൾ തന്നെ ഏതാണ്ട് ആറ് രാഷ്ട്രങ്ങളോട് പൊരുതിക്കൊണ്ടിരിക്കുകയായിരുന്നു ഇസ്രായേൽ. ഖത്തറിൽ ഒരു വെടിനിർത്തൽ സാധ്യത ഇതുപോലെ ചർച്ചയാകുന്ന ഘട്ടത്തിലാണ് ഖത്തറിൽ ആക്രമണം നടത്തിയത് ഇസ്രായേൽ. ആ ഇസ്രായേൽ പൊടുന്നനെ ട്രംപിൻ്റെ ഉപദേശം സ്വീകരിച്ച് ആയുധമൊക്കെ താഴെ വെച്ചു നല്ല കുട്ടന്മാരായി മാറും എന്ന് നമുക്ക് വിശ്വസിക്കാൻ കഴിയുമോ? Hamasനെ ഉന്മൂലനം ചെയ്യും വരെ തങ്ങൾ യുദ്ധം ചെയ്യുമെന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് നെതന്യാഹു പ്രഖ്യാപിച്ചിരുന്നതാണ്. അപ്പോൾ നെതന്യാഹുവിനെ ഇതിൽ എത്രമാത്രം വിശ്വസിക്കാം? ഒരു പക്ഷേ ട്രംപിനെ അനുസരിച്ച് അനുസരണ കാട്ടാൻ നെതന്യാഹു തയ്യാറെടുക്കുന്നുവെങ്കിൽ അതേതെങ്കിലും മറ്റു പ്ലാനുകളുടെ ഭാഗമാകുമോ?
നമസ്കാരം. തീർച്ചയായും എനിക്ക് തോന്നുന്നു ഇത് താൽക്കാലികമായിട്ടുള്ള സമാധാനം മാത്രമാണ്. കാരണം ട്രംപിനെ സംബന്ധിച്ച് പെട്ടെന്നൊരു റിസൾട്ട് ഉണ്ടാക്കണം. അതിനപ്പുറത്തേക്ക് നമ്മൾ ഇസ്രായേലിന്റെ ഭാഗത്തുനിന്ന് നോക്കിക്കഴിഞ്ഞാൽ വാസ്തവത്തിൽ കഴിഞ്ഞ രണ്ട് വർഷം ഇസ്രായേൽ കൃത്യമായിട്ട് അതിന്റെ പ്രതിയോഗികളെ നേരിടാനായിട്ട് ഉപയോഗിച്ചിട്ടുണ്ട്. നേരത്തെ ഇവിടെ പറഞ്ഞതുപോലെ തന്നെ ഹിസ്ബുള്ളയെ ആക്രമിക്കാനായി ലെബനനിലെ, സിറിയയിലെ ബാഷർ അൽ അസദിന്റെ ഗവൺമെന്റിനെ താഴെയിറക്കാനായിട്ട്, ഇറാനിലെ ആണവ കേന്ദ്രങ്ങൾ തകർക്കാനായിട്ട്, ഇതിന് ഗാസയ്ക്കകത്തുള്ള ഈ പറയുന്ന ഹമാസിന്റെ പരമാവധി നശിപ്പിക്കാനും ആയുധങ്ങൾ ഇല്ലാതാക്കാനും ഒക്കെ ഉപയോഗിച്ചിട്ടുണ്ട്. ആ അർത്ഥത്തിൽ നോക്കുമ്പോൾ ഈ രണ്ടു വർഷങ്ങൾ ഇസ്രായേൽ ആക്രമണം നടത്തിയത് ഗാസയ്ക്കകത്ത് മാത്രമല്ല, ആ പ്രദേശത്ത് മുഴുവനാണ്. അപ്പൊ അതിലവർ വിജയിച്ചു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരർത്ഥത്തിൽ ഇസ്രായേലിന്റെ താൽക്കാലികമായിട്ടുള്ള ഒരു വെടിനിർത്തൽ മാത്രമാണ് ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്. ഇവിടെ ട്രംപ് പറഞ്ഞു യുദ്ധം അവസാനിച്ചു, സമാധാനം വന്നു എന്നൊക്കെ പറഞ്ഞെങ്കിൽ പോലും ഔദ്യോഗികമായിട്ട് യുദ്ധം അവസാനിച്ചു എന്ന് നെതന്യാഹുവും പറഞ്ഞിട്ടില്ല, ഹമാസിന്റെ ഒരു വക്താക്കളും പറഞ്ഞിട്ടില്ല. അതിനർത്ഥം ഈ യുദ്ധം അല്ലെങ്കിൽ ഈ ഒരു സംഘർഷങ്ങൾ തുടരും എന്ന് തന്നെയാണ്. കാരണം Hamasനെ ഇല്ലാതാക്കുക എന്നുള്ളതാണ് പ്രധാന ലക്ഷ്യമായിട്ട് ഇവിടെ നെതന്യാഹു പറഞ്ഞിരുന്നത്, നെസറ്റിനകത്തും പുറത്തും എല്ലാം പറഞ്ഞിരുന്നത്. രണ്ട്, ബന്ദികളെ മോചിപ്പിക്കുക എന്നുള്ളതാണ്. രണ്ടാമത്തെ ലക്ഷ്യം, ഒബ്ജക്റ്റീവ് ലക്ഷ്യം കണ്ടു, ഇരുപത് പേരെ ഇന്ന് മോചിപ്പിച്ചു എന്നുള്ളതാണ്. പക്ഷെ ഒന്നാമത്തെ ലക്ഷ്യം Hamasനെ നിരായുധീകരിക്കുക, ഗാസയുടെ ഭരണം അവരിൽ നിന്ന് വളർത്തി മാറ്റുക എന്നുള്ളത്. ആ ലക്ഷ്യം ഒരുപക്ഷെ എളുപ്പമല്ല. കാരണം ഹമാസ് എന്ന് പറയുന്നത് അത്രമേൽ ആ ഒരു പ്രതിരോധത്തിന്റെ അല്ലെങ്കിൽ അവിടെയുള്ള അത്തരം സംഘടനകളുടെ ഒരു ഭാഗമായി മാറിയിട്ടുള്ള ഒരു ഓർഗനൈസേഷനാണ്. ഭരണത്തിൽ നിന്ന് മാറി താൽക്കാലികമായി അന്താരാഷ്ട്ര ഭരണങ്ങളെ സംവിധാനങ്ങളൊക്കെ ഏർപ്പെടുത്തിയാൽ പോലും ഹമാസ് അവിടെയുണ്ട്. അതൊരു അണ്ടർലൈങ് ആയിട്ടുള്ള വേരുള്ള ഒരു സംഘടനയാണ്. അതുകൊണ്ട് തന്നെ ഇസ്രായേലിന് താൽക്കാലികമായിട്ടുള്ള ഒരു വെടിനിർത്തൽ മാത്രമാണ്. അതിനുള്ള കാരണം ഈ പറയുന്ന രീതിയിലുള്ള ട്രംപിന്റെ പ്രഷർ പ്ലസ് ലോകത്ത് പൊതുവായി ഉണ്ടായിട്ടുള്ള ഇസ്രായേൽ വിരുദ്ധമായിട്ടുള്ള നിലപാടുകൾ, അതിനേക്കാൾ എല്ലാം ഏറെ ഈ ബന്ദികളെ മോചിപ്പിക്കാത്തതിന്റെ പേരിൽ നെതന്യാഹുവിനുണ്ടായിട്ടുള്ള ആഭ്യന്തരമായിട്ടുള്ള വലിയ പ്രഷറുണ്ട്. അത് ഇസ്രായേൽ ഗസറ്റിനകത്തും പൊതുജനങ്ങൾക്കിടയിലും ഒക്കെ ഉണ്ട്. അപ്പൊ താൽക്കാലികമായി അതിൽ നിന്ന് ലക്ഷ്യം മാറാനായിട്ട് സാധിച്ചു എന്നുള്ളതാണ് നെതന്യാഹുവിന്റെ ഒരു വിജയം. ഒരുപക്ഷെ ഇതിന്റെ രണ്ടാം ഘട്ടത്തിലോ മൂന്നാം ഘട്ടത്തിലോ ഒക്കെ പോയി കഴിഞ്ഞാൽ ഇസ്രായേലിന്റെ നയം ഒരുപക്ഷെ ഇങ്ങനെ ആയിക്കൊള്ളണം എന്നില്ല എന്നാണ് ഇപ്പൊ എനിക്ക് തോന്നുന്നത് ഈ വിഷയത്തിൽ.
തീർച്ചയായും ഡോക്ടർ ഗോപകുമാർ, വളരെ കലുഷിതമാണ് ഇസ്രായേൽ പലസ്തീൻ പ്രശ്നം, അത് വർഷങ്ങളായി അങ്ങനെയാണ്. പക്ഷേ എല്ലാത്തിൻ്റെയും തുടക്കം October seven Al Aqsa flood എന്ന പേരിൽ നടത്തിയ ഭീകരാക്രമണവും അവ ആളുകളെ ബന്ദികളാക്കിയ ഹമാസിൻ്റെ നടപടികളുമാണ്. അപ്പോൾ ആരെയാണ് വിശ്വസിക്കാൻ പറ്റുക എന്നൊരു ചോദ്യമുണ്ടല്ലോ. നെതന്യാഹു ബന്ദികളുടെ കൈമാറ്റത്തിന് ശേഷം വാക്കുമാറ്റുമോ എന്ന ആശങ്ക ഒരു ഭാഗത്ത് നിൽക്കെ തന്നെ നിരായുധീകരണം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ഹമാസ് ഇനി സ്വീകരിക്കുന്ന നിലപാട് എന്ത് എന്നത് വളരെ പ്രധാനമാണ്. പക്ഷേ ഇപ്പോൾ ഗസയിൽ നിന്ന് വരുന്ന വാർത്തകൾ എത്രമാത്രം ശുഭകരമാണ്? അവിടെ ഹമാസ് ആധിപത്യം ഉറപ്പിക്കാൻ ശ്രമിക്കുകയാണ്. സായുധ പ്രാദേശിക സായുധ സംഘങ്ങളുമായി ഏറ്റുമുട്ടൽ നടക്കുകയാണ്. ഇരുപത്തിയേഴ് മനുഷ്യർ കൊല്ലപ്പെട്ടു എന്ന വിവരമാണ് വരുന്നത്. നേരത്തെ ഹമാസിനെ തള്ളിക്കളഞ്ഞുകൊണ്ട് ഫത്ത ഉൾപ്പെടെയുള്ള പാർട്ടികൾ രംഗത്ത് വരുന്നത് നമ്മൾ കണ്ടതാണ്. അപ്പോൾ ഹമാസിന് സമാനമായ നിലയിൽ നെതന്യാഹു എന്താണോ ആഭ്യന്തരമായി നേരിടുന്ന പ്രശ്നം, അതുപോലെ തന്നെ ഹമാസും ആഭ്യന്തരമായി ചോദ്യം ചെയ്യപ്പെടുകയാണ്, എതിർക്കപ്പെടുകയാണ്. അവർക്ക് ആധിപത്യം ഉറപ്പിക്കണമെന്ന അഗാധമായ ആഗ്രഹം നിലനിൽക്കുകയുമാണ്. അപ്പോൾ ഹമാസിനെ നമുക്ക് വിശ്വസിക്കാൻ പറ്റുമോ?
തീർച്ചയായിട്ടും വിശ്വസിക്കാൻ പറ്റില്ല എന്ന് തന്നെ പറയേണ്ടി വരും. ഹമസിൻ്റെ നേതൃനിരയെ നശിപ്പിക്കാനാണ് നെതന്യാഹു പരമാവധി ശ്രമിച്ചത്. അതിനാണ് ഖത്തറിലുമെല്ലാം ചെന്ന് ബോംബിട്ടത്. മാത്രമല്ല, ഇവർ തീവ്രവാദ ആശയങ്ങളിൽ വിശ്വസിക്കുന്നതുകൊണ്ടും പ്രവർത്തിക്കുന്നത് കൊണ്ടും അവരെ ഒരു മേശയ്ക്ക് അപ്പുറവും ഇപ്പുറവും ഇരുത്തി സംസാരിച്ച് തീർക്കാവുന്ന ചർച്ചയ്ക്ക് വന്നിട്ടുണ്ടെങ്കിൽ പോലും അത്ര ലളിതമായ ഒരു സാഹചര്യമല്ല ഉള്ളത്. ഇവിടെ ചൂണ്ടിക്കാണിക്കപ്പെട്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ. ഒന്ന്, പാലസ്റ്റീൻ അതോറിറ്റി ഇപ്പോൾ വളരെ ദുർബലമാണ്. അവർക്കൊരു ജനാധിപത്യ ശക്തിയും അവർക്ക് അവരുടേതായ പരമാധികാരവും തിരിച്ചു കിട്ടിയാൽ മാത്രമേ ഹമസിൻ്റെ ശക്തി താഴോട്ട് പോവുകയുള്ളൂ. അപ്പോൾ ഹമാസ് ഡോമിനേറ്റ് ചെയ്യുന്നൊരു സാഹചര്യം കുറച്ചു കാലമായിട്ട് നമ്മൾ കാണുന്നുണ്ട്. അത് പാലസ്റ്റീൻ അതോറിറ്റിയുടെ ദുർബലതയാണ് വിളിച്ചു കാണിച്ചത്. ഇത് പറയുമ്പോൾ അമേരിക്ക എന്നും ഇസ്രായേലിനെ പിന്തുണച്ചിട്ടുള്ള ദീർഘകാല ചരിത്രം നമുക്കറിയാം. ഏതെങ്കിലും അമേരിക്കൻ പ്രസിഡൻറ്റ് ശക്തമായി ഇസ്രായേലിനെ തള്ളി പറഞ്ഞിട്ടില്ല. എന്നും ജൂതരാഷ്ട്രം എന്നുള്ള സങ്കല്പത്തിന് അമേരിക്കയ്ക്ക് എന്നും ഒരു സോഫ്റ്റ് കോർണർ ഇസ്രായേലിനോടുണ്ട്. പക്ഷേ ഇപ്പോൾ സാഹചര്യങ്ങൾക്ക് കുറേയൊക്കെ വ്യത്യാസം വന്നിട്ടുണ്ട്. ഇപ്പോൾ ഹമസാണ് ഉത്തരവാദി രണ്ട് വർഷം മുമ്പ് ഒക്ടോബർ ഏഴാം തീയതി നടത്തിയ ആക്രമണത്തിനെങ്കിൽ പോലും ഇസ്രായേൽ നടത്തിയ നിഷ്ഠൂരമായ പ്രവർത്തനങ്ങൾ, കുഞ്ഞുങ്ങളെയും മറ്റും നശിപ്പിക്കുന്നതെല്ലാം നമ്മൾ വളരെ വേദനയോടുകൂടി ടെലിവിഷൻ സ്ക്രീനിലൊക്കെ നമ്മൾ കാണുകയുണ്ടായി. ഇത്രത്തോളം ക്രൂരതയും മനുഷ്യാവകാശങ്ങളും ധ്വംസിക്കപ്പെട്ടപ്പോൾ അമേരിക്കയ്ക്കകത്ത് തന്നെ ആഭ്യന്തരമായി നെതന്യാഹു ചെയ്യുന്നതും ഇസ്രയേലിൻ്റെ നടപടിക്കെതിരെ വിമർശനമുണ്ടായി. മാത്രമല്ല, സമീപകാല സർവേകൾ കാണിക്കുന്നത് നെതന്യാഹുവിനെക്കുറിച്ചും ഇസ്രയേലിനെക്കുറിച്ചുമുള്ള മതിപ്പ് അമേരിക്കയിൽ ഇടിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ട്രംപ് കൊട്ടി ആഘോഷിക്കുന്ന ഈ വിജയം അത് എത്രത്തോളം അമേരിക്കയിലെ ജനങ്ങൾ താല്പര്യപ്പെടുന്നു എന്നുള്ളതാണ് മറ്റൊരു പ്രശ്നം. ഇപ്പോൾ ശീതസമര കാലഘട്ടത്തിനെ പോലെയല്ല ഇപ്പോഴത്തെ അമേരിക്കയിലെ സാഹചര്യം. അകത്ത് സാമ്പത്തികമായിട്ട് പ്രശ്നങ്ങളുള്ള ഒരു പശ്ചാത്തലത്തിൽ മിലിറ്ററി ഇൻഡസ്ട്രിയൽ കോംപ്ലക്സിനെ കൊണ്ട് ആയുധങ്ങളുണ്ടാക്കി ഇസ്രയേലിനെ വിറ്റ് ഇസ്രയേൽ ആക്രമണം ഉണ്ടാക്കുന്ന അങ്ങനെ ഒരു ആ ഒരു സാഹചര്യമൊക്കെ കുറച്ച് മാറിപ്പോയി. അതുകൊണ്ട് തന്നെ ട്രംപിൻ്റെ ജനകീയത ഈ ഭാവിയിൽ എത്രത്തോളം ഉണ്ടാകുമെന്നുള്ളത് വളരെ വളരെ സംശയമാണ്. പക്ഷേ താങ്കൾ ചൂണ്ടിക്കാണിച്ച ഒരു പ്രധാനപ്പെട്ട കാര്യം അവിടെ നിൽക്കുന്നുണ്ട്. എന്താണ് ഹമസിൻ്റെ ഭാവി എന്നുള്ളതാണ്. അപ്പോൾ അവരുദ്ദേശിക്കുന്ന രീതിയിൽ തീവ്രവാദം തുടർന്നും കൊണ്ടുപോയാൽ ഏത് നിമിഷവും, ഇപ്പോൾ ചൂണ്ടിക്കാണിച്ചില്ലേ, അവർ ഇരുപത് ഇരുപതോ ഇരുപത്തഞ്ചോ പേരെയാണ് കൈമാറ്റം ചെയ്തത്. നമ്മൾ പ്രതീക്ഷിച്ചത് കുറഞ്ഞത് അൻപത്തിരണ്ട് ജൂത പൗരന്മാരെ കൈമാറ്റം ചെയ്യുമെന്നാണ്. അതുണ്ടായില്ല. പാലസ്തീൻ അതോ പാലസ്തീനികളെ ആ ബാക്കി കൊള്ള അപ്പോൾ അപ്പോൾ ഇതിൻ്റെ ആ അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താണ്?
ഇരുപത് പേരെ ജീവനോടെയുള്ളൂ, മറ്റുള്ളവർ മരിച്ചു, അവരുടെ ബോഡി കൈമാറും എന്നതാണ്.
വളരെ ക്രൂരമായ നടപടി തന്നെയാണ് ഹമസിൻ്റെ പാർട്ടിൽ നിന്നുള്ളത്. ഈ ഇസ്രയേലും അതുപോലെ ഒട്ടും മോശമല്ല, അതുപോലെ തിരിച്ചടിക്കുന്ന ഒരു സമൂഹം തന്നെയാണ്. അതുകൊണ്ട് ഈ വെഞ്ചൻസ് അത്ര പെട്ടെന്ന് മാറ്റിക്കളയാൻ പറ്റില്ല. ഇപ്പോൾ ട്രംപിന് നോബൽ സമ്മാനം കിട്ടാൻ വേണ്ടി ഈ തവണ കിട്ടിയില്ലെങ്കിൽ അടുത്ത തവണ എന്നുള്ള നിലയിൽ അദ്ദേഹം ലളിതമായി നടത്തുന്ന ഈ നടപടികളൊന്നും അതിൻ്റെ ചരിത്രത്തിനോട് നീതി കാണിക്കുന്ന രീതിയിലല്ല. ഇപ്പോൾ നമുക്കറിയാം, ഇത് എൺപതാമത്തെ വർഷം ആഘോഷിക്കാൻ ഇനി കേവലം പത്ത് പതിനഞ്ച് ദിവസം മാത്രമേ ഉള്ളൂ ഐക്യരാഷ്ട്രസഭയ്ക്ക്. പക്ഷേ ഇത്രയും ദുർബലമായൊരു ഐക്യരാഷ്ട്രസഭ നമ്മൾ ലോകത്ത് എപ്പോഴെങ്കിലും കണ്ടിട്ടുണ്ടോ? അപ്പോൾ മീഡിയേറ്റ് ചെയ്യാൻ ആരുമില്ലാത്തൊരു സാഹചര്യത്തിൽ തീർച്ചയായിട്ടും ട്രംപിനൊരു അപ്പർ ഹാൻഡ് കിട്ടി എന്നുള്ളതല്ലാതെ ഇത് ശാശ്വതമായൊരു പരിഹാരത്തിലേക്ക് വളരെ പെട്ടെന്ന് എത്തുന്ന ഒരു യുദ്ധമല്ല, ഒരു തർക്കമല്ല. നമ്മൾ നേരത്തെ ചൂണ്ടിക്കാണിച്ച ആ ഒരു സാഹചര്യമാണ്. സ്വതന്ത്രമായ രണ്ട് രാജ്യങ്ങൾ പരസ്പരം അംഗീകരിച്ച് ലോകരാഷ്ട്രങ്ങളെന്ന് മനസ്സിലാക്കി ആ നിലയിലേക്ക് എത്തുമ്പോൾ ആ തീവ്രവാദത്തെ ന്യൂട്രലൈസ് ചെയ്യുന്ന രീതിയിലേക്ക് Hamasനെ കൊണ്ടുവന്നാൽ മാത്രമേ ഇതിനൊരു അവസാനം ഉണ്ടാവുകയുള്ളൂ. അതല്ലാതെ ഇപ്പോഴത്തെ ഈ സാഹചര്യത്തിൽ വളരെ വെഞ്ചൻസോടുകൂടി നിൽക്കുന്ന ഹമസ് മറ്റൊരു ആക്രമണം കുറച്ച് കഴിഞ്ഞ് നടത്തില്ല എന്ന് ആര് കണ്ടു? അബ്രഹാമിക് അക്കോർഡിനെ നശിപ്പിക്കാൻ തന്നെയാണല്ലോ ഒക്ടോബർ ഏഴിലെ രണ്ടായിരത്തോളം വരുന്ന, അല്ലെങ്കിൽ അതിനടുത്തോ ആയിരത്തി അഞ്ഞൂറിനപ്പുറം വരുന്ന ജൂതന്മാരെ കൊന്നൊടുക്കിയതും ആ യുദ്ധം വീണ്ടും തുടർന്നതും. അതുകൊണ്ട് എനിക്കിതിൽ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഞാൻ ഇത് വലിയൊരു ഭാവി കാണുന്നില്ല. Hamasനെ പോലത്തെ തീവ്രവാദ സംഘടന ഇത്ര നിൽക്കുമ്പോൾ പാലസ്തീൻ അതോറിറ്റിക്ക് ശക്തിയില്ലാത്തൊരു സാഹചര്യം, ശരിക്കും നെതന്യാഹുവിനെ പോലെ വളരെ വലതുപക്ഷ ചിന്താഗതിയും അതോടൊപ്പം ആക്രമിച്ചാൽ ഹമസിനെ പൂർണ്ണമായി നശിപ്പിക്കണമെന്നുള്ളതാണ്. ഇതത്ര എളുപ്പം നടക്കുന്ന കാര്യമല്ല. കാരണം പാലസ്തീനികളുടെ ആ ഭൂമിശാസ്ത്രപരമായ ഒരു ശക്തി, അല്ലെങ്കിൽ അവർ അതോടൊപ്പം തന്നെ ഡെമോഗ്രാഫിക്കായിട്ടുള്ള അവർക്കുള്ള ചില ഫാക്ടേഴ്സ്, ജ- യൂതന്മാരുമായിട്ട് തട്ടിച്ചു നോക്കുമ്പോൾ എണ്ണത്തിൽ ഒട്ടും കുറവല്ല. പക്ഷേ പാലസ്തീനുകൾ എല്ലാവരും തീവ്രവാദികളല്ല താനും. അപ്പോൾ അതുകൊണ്ട് ഒരു ടു സ്റ്റേറ്റ് സൊല്യൂഷൻ സമാധാനത്തിൽ കൊണ്ടുവരുന്നൊരു സാഹചര്യം വന്നാലേ ഇതിനൊരു അറുതി ഉണ്ടാവുകയുള്ളൂ. ചരിത്രം എന്തൊക്കെ പറഞ്ഞാലും, ഇസ്രയേലിന് എന്തൊക്കെ ന്യായങ്ങൾ പഴയ ചരിത്രത്തിലുണ്ട് എന്ന് പറഞ്ഞാലും ഇത് അവസാനിക്കണമെങ്കിൽ ഒരു ഇൻഡിപെൻഡൻറ്റ് പാലസ്റ്റീൻ സ്റ്റേറ്റ് ഇസ്രയേൽ അംഗീകരിക്കുന്നൊരു സാഹചര്യത്തിൽ മറിച്ച് മറുവശത്തും അതേപോലെ ഒരു റെസിപ്രോസിറ്റി ഉണ്ടായാലേ ഇതിന് അവസാനം ഉണ്ടാവുള്ളൂ. നമ്മൾ പ്രതീക്ഷിച്ചത് അബ്രഹാമിക് അക്കോർഡിലായിരുന്നു, അത് തകർത്ത് കളഞ്ഞു. ഞാനിതിനെ ഒരു ഒരു താൽക്കാലിക വെടിനിർത്തലായിട്ട് മാത്രമേ കാണുന്നുള്ളൂ.
തീർച്ചയായും ശാശ്വത പരിഹാരം എന്നത് സ്വതന്ത്ര പലസ്തീൻ സ്റ്റേറ്റ് നിലവിൽ വരിക എന്നതാണ്. പക്ഷേ ട്രംപ് മുന്നോട്ട് വെച്ചിരിക്കുന്ന ഇരുപതിന പദ്ധതിയിൽ അതിന് മതിയായ നിർദ്ദേശങ്ങൾ ഇല്ല എന്നതാണ് അതിന്റെ പ്രധാന ന്യൂനതയും. നമുക്ക് രണ്ടാം ഘട്ടത്തിൽ ആ വിഷയം വിശദമായി തന്നെ പരിശോധിക്കാം.